ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷം തുടരുന്ന പശ്ചാത്തലത്തിൽ ലെബനനിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി ബെയ്റൂട്ടിലെ ഇന്ത്യൻ എംബസി. തിങ്കളാഴ്ച പുറപ്പെടുവിച്ച നിർദ്ദേശപ്രകാരം ഇന്ത്യക്കാരോട് ജാഗ്രത പാലിക്കാനും എംബസിയുമായി നിരന്തരം സമ്പർക്കം പുലർത്താനും എംബസി അഭ്യർത്ഥിച്ചു. മേഖലയിലെ സമീപകാല സംഭവവികാസങ്ങൾ കണക്കിലെടുത്ത് ലെബനനിലെ എല്ലാ ഇന്ത്യക്കാരും ലെബനനിലേക്ക് പോകാൻ പദ്ധതിയിടുന്നവരും ജാഗ്രത പാലിക്കണമെന്നും ബെയ്റൂട്ടിലെ ഇന്ത്യൻ എംബസിയുമായി നിരന്തരം സമ്പർക്കം പുലർത്തണമെന്നും അഭ്യർത്ഥിക്കുന്നതായി എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ എംബസി അറിയിച്ചു. കിഴക്കൻ ലെബനനിലെ ബെക്ക താഴ്വരയിലുള്ള ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരത്തിലായിരുന്നു ഇസ്രായേൽ ബോംബ് വർഷിച്ചത്. ഇതിനു പിന്നാലെ ബെയ്റൂട്ടിലെ സ്ഥിതിഗതികൾ വഷളായിരുന്നു. ഇസ്രായേലിലെ ഫുട്ബോൾ ഗ്രൗണ്ടിലേക്ക് ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് പതിച്ച് പന്ത്രണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിനു പിന്നാലെയായിരുന്നു പ്രത്യാക്രമണം നടന്നത്. ഹിസ്ബുള്ളയെ കുറ്റപ്പെടുത്തി ഇറാൻ പിന്തുണയുള്ള ലെബനീസ് ഗ്രൂപ്പ് കനത്ത മറുപടി നൽകുമെന്നും ഇസ്രായേൽ അധികൃതരും പറഞ്ഞു. അതേസമയം ഹിസ്ബുള്ളയുടെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം നിഷേധിച്ചു. ഗാസയിൽ സംഘർഷം ആരംഭിച്ചതിനു ശേഷം ഇസ്രായേലിലോ ഇസ്രായേൽ അധിനിവേശ പ്രദേശത്തോ ഉണ്ടായ ഏറ്റവും മാരകമായ ആക്രമണമാണിത്. ആക്രമണം ഗാസ യുദ്ധത്തിന് സമാന്തരമായി നടന്ന ശത്രുതയിൽ പിരിമുറുക്കം വർദ്ധിപ്പിക്കുകയും കനത്ത സായുധരായ എതിരാളികൾക്കിടയിൽ ഒരു പൂർണ്ണമായ സംഘട്ടനത്തെക്കുറിച്ചുള്ള ഭയം ഉയർത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ മിഡിൽ ഈസ്റ്റ് യുദ്ധത്തിൽ സിറിയയിൽ നിന്ന് ഇസ്രായേൽ പിടിച്ചെടുത്ത ഭൂരിഭാഗം രാജ്യങ്ങളും അംഗീകരിച്ചിട്ടില്ലാത്ത ഒരു നീക്കത്തിലൂടെ ഇസ്രായേൽ അധിനിവേശ ഗോലാൻ കുന്നുകളിലെ ഡ്രൂസ് ഗ്രാമമായ മജ്ദൽ ഷംസിലെ ഫുട്ബോൾ പിച്ചിലാണ് റോക്കറ്റ് പതിച്ചത്. ഇതുവരെ നൽകാത്ത തരത്തിലുള്ള കനത്ത വില ഹിസ്ബുള്ള നൽകേണ്ടി വരുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിലെ ഡ്രൂസ് കമ്മ്യൂണിറ്റിയുടെ നേതാവുമായുള്ള ഫോൺ കോളിൽ പറഞ്ഞതായി അദ്ദേഹത്തിന്റെ ഓഫീസ് പ്രസ്താവനയിലും അറിയിച്ചു. ഇസ്ലാമിക പ്രതിരോധത്തിന് സംഭവവുമായി യാതൊരു ബന്ധവുമില്ല, കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ തെറ്റായ ആരോപണങ്ങളും പൂർണ്ണമായി നിഷേധിക്കുന്നു, ഹിസ്ബുള്ള പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രായേൽ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ട് നിരവധി റോക്കറ്റ് ആക്രമണങ്ങൾ ഹിസ്ബുള്ള നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. കുട്ടികളും കൗമാരക്കാരും നിറഞ്ഞ ഫുട്ബോൾ മൈതാനത്ത് റോക്കറ്റ് പതിച്ചതിനെ തുടർന്ന് പതിമൂന്ന് പേർക്ക് കൂടി പരിക്കേറ്റതായി ഇസ്രായേൽ ആംബുലൻസ് സർവീസ് അറിയിച്ചു. കുട്ടികൾ ഫുട്ബോൾ കളിക്കുകയായിരുന്നു. സൈറണുകൾ കേട്ട് അവർ അഭയകേന്ദ്രത്തിലേക്ക് ഓടി. അവർക്ക് ഷെൽട്ടറിലെത്താൻ പതിനഞ്ച് സെക്കൻഡ് സമയം മതിയായിരുന്നു. പക്ഷെ അവർക്ക് അഭയകേന്ദ്രത്തിൽ എത്താൻ കഴിഞ്ഞില്ല. കാരണം റോക്കറ്റ് ഗ്രൗണ്ടിനും ഷെൽട്ടറിനും ഇടയിലുള്ള സൈറ്റിലാണ് ഇടിച്ചത്. സാക്ഷിയായ ഒരു അബു സാലിഹ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞതാണിത്. തെക്കൻ ലെബനാനിലെ ചെമ്പാ ഗ്രാമത്തിന് വടക്ക് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് നിന്നാണ് റോക്കറ്റ് വിക്ഷേപണം നടത്തിയതെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. മജ്ദൽ ഷംസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച ഇസ്രായേൽ സൈനിക വക്താവ് rear admiral Daniel Hagari rocket Iran നിർമ്മിത ഫലക് വൺ ആണെന്നും ഫോറൻസിക് തെളിയിച്ചതായും പറഞ്ഞു. ഫലക് വൺ മിസൈൽ ഇസ്രായേൽ സൈനിക ആസ്ഥാനത്തെ ലക്ഷ്യമാക്കിയാണ് ആക്രമണം നടത്തിയതെന്ന് ഹിസ്ബുള്ള നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു.